Hi friends, welcome to kochukudiyil home garden. ഇന്ന് എൻ്റെ വീട്ടിലെ ചെറിയൊരു പൂന്തോട്ടമാണ് കാണിക്കുന്നത്. ഇതെൻ്റെ വീടിൻ്റെ ഗേറ്റിനോട് ചേർന്ന റോഡ് സൈഡിൽ നട്ടേക്കുന്ന കുറച്ച് ചെടികളാണ്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ കണ്ണാടി ചെടികളെ വീണ്ടും ആ പ്രൗഢിയോടെ വളർത്തിയെടുത്തിട്ടുണ്ട്. ഈ മഴക്കാലത്തെ അനുകൂല കാലാവസ്ഥയിൽ ബുഷിയായി വളരെ ഭംഗിയിൽ തന്നെ ഇവ വളർന്നു കിട്ടിയിട്ടുണ്ട്. തൊട്ടുമുകളിലായി ചെറിയ കപ്പുകളിൽ നട്ടിരിക്കുന്നത് റൂബി ഗ്രാസ് ആണ്. ഒരു റീൽസിനെടുത്ത വീഡിയോ ആണെങ്കിലും കട്ട് ചെയ്ത് കളയാനായി ഒന്നുമില്ലാത്തതിനാലാണ് ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഗേറ്റിന് മുകളിൽ വെച്ച് കെട്ടിയ കമ്പിയിലൂടെ പടർന്നു കയറിയിരിക്കുന്ന മൾട്ടി കളർ റങ്കൂൺ ക്രീപ്പറാണ്. മട്മാറ്റിന് മുകളിലായി മണ്ണിട്ടിട്ട് നട്ട പിൻഡോ പീനട്ട് നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. മഴക്കാലമാണ്, പൂക്കൾ കുറവാണ്. എങ്കിലും ഇവയ്ക്കിടയിലൂടെ കുറച്ചു നേരം നടന്നാൽ കൺകുളിർമയുള്ള കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. മഴയാണെങ്കിൽ പോലും മിക്ക ചെടികളും നന്നായി പൂക്കുന്നുണ്ട്. ഓണപ്പുലരികളിൽ നിറയെ പൂക്കളുമായി നിൽക്കാനുള്ള രീതിയിലാണ് ഇവയൊക്കെ ഇന്ന് മുട്ടിട്ട് തുടങ്ങിയിരിക്കുന്നത്. പല വർണ്ണങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളിലെ തേൻ നുകരാൻ കുരുവികളും ചിത്രശലഭങ്ങളും വരാറുണ്ട്. പല നിറങ്ങളിലുള്ള ചെത്തികൾ മഴയുടെ കരുത്തിൽ നിറയെ മുട്ടുകളുമായി നിൽക്കുന്നു. ഇവയൊക്കെ ഒന്നിച്ച് വിരിയുമ്പോഴുള്ള ഭംഗി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇതാണ് കാശ്മീരി റോസ്. ഒരുപാട് മുട്ടുകൾ ഇനിയും വിരിയാനുണ്ട്. സെലേഷ്യ മൊട്ടിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. രണ്ട് മൂന്ന് കളറുകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കുറച്ച് നാളായി ഞാൻ ഫ്രൂട്ട്സ് പ്ലാന്റിന്റെ വീഡിയോസ് ആയിരുന്നു ചെയ്യാറ്. ഫ്രൂട്ട്സ് പ്ലാന്റിനെ സ്നേഹിക്കുന്നവർ ഏതായാലും ഈ പൂച്ചെടികളെ സ്നേഹിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാൻ നമ്മൾ കൊടുക്കുന്ന ജൈവവളത്തോടൊപ്പം കുറച്ച് രാസവളങ്ങളും കൊടുക്കുന്നത് നല്ലതാണ്. റോസ് ചെടി നല്ല കരുത്തോടെ നിന്ന് പൂക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇൻസെക്ടിസൈഡും ഒരു ഫംഗിസൈഡും സ്പ്രേ ചെയ്ത് കൊടുത്തേ പറ്റൂ. എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് എന്നെ അറിയാവുന്ന ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാൻ എവിടെ നിന്നാണ് സമയമെന്ന്. ഇതിനായി ഞാൻ ഒരുപാട് സമയം കളയാറൊന്നുമില്ല. എങ്കിലും രാവിലെ കുറച്ച് സമയം ഒരു വ്യായാമം പോലെ ഇവയ്ക്ക് വേണ്ടി മാറ്റിവെക്കും. ചെയ്യുന്ന കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന റിസൾട്ട് തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായി നമുക്ക് പ്രചോദനം നൽകുന്നത്. ഇങ്ങനെയുള്ള പല യൂട്യൂബ് വീഡിയോകളും കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ചെടികൾ പലതും നട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കും എന്തെങ്കിലും ഒരു പ്രചോദനമാവണം എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. പിന്നെ എടുത്തു പറയേണ്ടത് എൻ്റെ വൈഫിൻ്റെ സപ്പോർട്ട് തന്നെയാണ്. പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്ന അവൾക്ക് ഇതൊക്കെ ഒരുപാട് ഇഷ്ടമാണെങ്കിലും രാവിലെ കുടുംബത്തിൻ്റെ കൂടെ ചെലവഴിച്ചിരുന്ന കുറച്ച് സമയം ഈ ചെടികൾക്ക് വേണ്ടി ഞാൻ കളയുന്നു എന്നുള്ളൊരു പരാതി കൂടി ഇടയ്ക്ക് പറയാറുണ്ട്. ഒന്നര വയസ്സുള്ള മോള് ഒരു പൂ നിൽക്കുന്നത് കണ്ടാൽ പറയും വാപ്പിയുടെ പൂവാണെന്ന്. അവർക്കറിയാം അവരെ പോലെ തന്നെ വാപ്പി സ്നേഹിച്ച് വളർത്തുന്ന ചെടികളാണ് ഇതൊക്കെയെന്ന്. എൻ്റെ ഈ ചെടികൾ നന്നായി വളർന്ന് പൂക്കുന്നതിനുള്ള ഒരു കാരണം നല്ല വെയിൽ കിട്ടുന്ന ഒരു മുറ്റത്താണ് ഞാൻ ഈ ചെടികൾ വച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ തിരക്കില്ലാത്ത രാവിലെകളിൽ ഇവയുടെ അരികിലൂടെ ഒരു വട്ടം നടക്കും. ചെടിക്കൊരു വാട്ടമോ ഇലയുടെ കളറിനൊരു വ്യത്യാസമോ കണ്ടാൽ അറിയാം എന്തെങ്കിലും രോഗബാധയോ കീടബാധയോ ആണെന്ന്. തുടക്കത്തിലെ കണ്ടാൽ കൈകൊണ്ടെടുത്ത് കളയോ അല്ലെങ്കിൽ രോഗം ബാധിച്ച് കമ്പ് ഒടിച്ച് കളയോ ചെയ്താൽ ചെടിയെ നമുക്ക് രക്ഷിച്ചെടുക്കാം. കൂടുതൽ ബാധിച്ചാൽ ഏതെങ്കിലും ഫംഗിസൈഡോ ഇൻസെക്ടിസൈഡോ ഉപയോഗിക്കണം. കാഴ്ചയ്ക്കപ്പുറം നല്ല മണമുള്ള ചെടികൾ കൂടിയുണ്ട് എൻ്റെ ഈ ഗാർഡനിൽ. മുറ്റത്ത് സുഗന്ധം പരത്തുന്ന പലതരത്തിലുള്ള മുല്ലകളാണവ. നമ്മൾ എത്ര കെയർ ചെയ്താലും നശിച്ചു പോകുന്ന ചില ചെടികളുണ്ട്. അങ്ങനെയുള്ള ചെടികളെ ഒഴിവാക്കി എളുപ്പത്തിൽ വളർത്താവുന്ന ചെടികൾ വളർത്തുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ നയം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.